ഡോക്ടർ, ഈ വീട്ടുജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് വ്യായാമത്തിൻ്റെ ആവശ്യകതയുണ്ടോ? ഡോക്ടറിൻ്റെ അഭിപ്രായം എന്താണ്?
പല സ്ത്രീകളുടെയും ജീവിതത്തിലെ അവിഭാജ്യ ഘടകമാണ് പ്രഗ്നൻസിയും ചൈൽഡ് ബർത്തും. അപ്പോൾ പലപ്പോഴും ഈ ഡെലിവറി കഴിയുമ്പോഴേക്കും ഓരോ സ്ത്രീയുടെയും കോർ ബോഡി ഹെൽത്ത് പലപ്പോഴും തന്നെ കുറയും. അവരുടെ കോർ ബോഡി സ്ട്രെങ്ത്, അവരുടെ ഫിറ്റ്നസ്, ഇതൊക്കെ ഒരുപാട് കുറയും. അപ്പോൾ പലർക്കും അത് വീണ്ടും ആ പ്രഗ്നൻസി ആകുന്നതിന് മുമ്പുള്ള ലെവലിലോട്ട് അവർക്കത് എത്താൻ വീണ്ടും പറ്റാറില്ല. അപ്പോൾ അത് അങ്ങനെ എത്തണമെങ്കിൽ നമ്മൾ നല്ലപോലെ എക്സസൈസ് ചെയ്താലേ, നമ്മുടെ ഒരു ആക്റ്റീവായി ഉള്ള ലൈഫ് സ്റ്റൈൽ ചെയ്താലേ പഴയതുപോലെ നമുക്ക് ഹെൽത്തി ആകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാ സ്ത്രീകൾക്കും തന്നെ വ്യായാമം ആവശ്യമുള്ള ഒരു ഘടകമാണ്. പണ്ടത്തെ ചിന്താഗതി അനുസരിച്ച് വീട്ടിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് വ്യായാമം ആവശ്യമില്ല എന്നൊരു തെറ്റായ ഒരു ഇംപ്രഷൻ സൊസൈറ്റിയിലുണ്ടായിരുന്നു. ഇപ്പോഴും അതുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സ്ത്രീകൾ ഒരുപാട് ഒരുപാട് തങ്ങളുടെ വ്യായാമത്തെ പറ്റി അവർ അവെയറാണ്. അവർ പലപ്പോഴും എക്സസൈസിനെ പറ്റി അവർ നല്ലപോലെ ചിന്തിക്കുന്നുണ്ട്, അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എല്ലാ സ്ത്രീകളും സ്വന്തം ആരോഗ്യത്തെപ്പറ്റി ശരിക്കും ബോധവതികളാവുക. എല്ലാ ദിവസവും അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂർ നമ്മുടെ ആരോഗ്യത്തിനായിട്ടൊരു സമയം മാറ്റി വയ്ക്കുക, എക്സസൈസ് ചെയ്യുക. പലർക്കും സമയമില്ല, കുട്ടികളുടെ കാര്യം നോക്കണം, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കണം എന്ന് പറഞ്ഞ് പലരും ചെയ്യാതിരിക്കാറുണ്ട്. അപ്പോൾ അത് തെറ്റാണ്. നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ ചെയ്തേ പറ്റൂ. Health is wealth. വെറുതെ നടന്നതുകൊണ്ട് കാര്യമില്ല. ഓടുക, നീന്തുക, ഇങ്ങനത്തെ കാര്യങ്ങൾ പറ്റുമെങ്കിൽ ചെയ്യുക. അതിനുള്ള ആക്സസ് ഇല്ലാത്തവർക്ക് എല്ലാവരുടെയും കയ്യിലും മൊബൈലുണ്ട്, കമ്പ്യൂട്ടറുണ്ട്, യൂട്യൂബുണ്ട്. യൂട്യൂബിൽ ഇഷ്ടംപോലെ എക്സസൈസ് വീഡിയോസ് ഉണ്ട്. അത് ചെറിയ ഗ്രേഡിലുള്ള, ഇത് മൈൽഡായിട്ടുള്ളതുണ്ട്, നല്ല ഡിഫിക്കൽട്ടി ഉള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. എല്ലാ ദിവസവും ഒരു 1 അവർ നമ്മളൊരു എക്സസൈസിന് വേണ്ടി നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ ആരോഗ്യത്തിൽ വളരെ കാര്യമായൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ ഡയറ്റ് ശ്രദ്ധിക്കണം. പല സ്ത്രീകളുടെ വെയിറ്റ് കൂടുന്നതിനൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന, നമ്മുടെ രാത്രി ഓരോ മീൽ ടൈം കഴിഞ്ഞിട്ടും കുറച്ച് ഭക്ഷണം ബാക്കി വരുന്നവരെല്ലാം വരുന്ന കളയാതെ തന്നെ അവർ കഴിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു പ്രവണത മാറ്റി വയ്ക്കുക, ആവശ്യമില്ലാത്ത ഭക്ഷണം കഴിക്കാതിരിക്കുക, അത് നമ്മുടെ ഡയറ്റ് അതനുസരിച്ച് മാറ്റുക. കേരളത്തിലെ, അറ്റ്ലീസ്റ്റ് ഇന്ത്യയിലെ, സൗത്ത് ഇന്ത്യയിലെ കൺവെൻഷണലായിട്ടുള്ള ഭക്ഷണം ചോറും റൈസ് ബേസ്ഡ് ഡയറ്റാണ്. നമ്മൾ ഒരുപാട് ചോറ് കഴിക്കുന്നത് ആക്ച്വലി നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല, അത് വെയിറ്റ് ഗെയിൻ ഉണ്ടാക്കും. അപ്പോൾ കൂടുതൽ വെജിറ്റബിൾസ് കഴിക്കുക, കൂടുതൽ സാലഡ്സ് കഴിക്കുക. വീറ്റ് ഒരു തരത്തിലും റൈസിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ഭക്ഷണമല്ല. അപ്പോൾ വെജിറ്റബിൾസ് കൂടുതലായിട്ട് കഴിക്കുക, ഫൈബർ ഡയറ്റ് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ ബി ആക്റ്റീവ്. എല്ലാ ദിവസവും ഒരു 1 അവർ, 24 മണിക്കൂർ എല്ലാ ദിവസവും ഉണ്ട്. അതിലൊരു മണിക്കൂർ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ നീക്കി വയ്ക്കുക. ഇതെല്ലാം ചെയ്യാമെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് വ്യത്യാസം വരും. We will all be more healthy and more wealthy. Thank you.